സൂത്രധാരൻ എന്ന സിനിമയിലൂടെ lohithadas എന്ന സംവിധായകൻ നമുക്ക് പരിചയപ്പെടുത്തിയ നടിയായിരുന്നു മീര. വളരെ പെട്ടെന്ന് തന്നെ അഭിനയ തികവ് കൊണ്ടും സൗന്ദര്യം കൊണ്ടും നിഷ്കളങ്കത കൊണ്ടുമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടം നേടുവാൻ മീരയ്ക്ക് കഴിഞ്ഞു. താമസം വിന തെന്നിന്ത്യയിലെ, പ്രത്യേകിച്ച് തെലുങ്കിലും തമിഴിലുമൊക്കെ ഒരു മുൻനിര നായികയായിട്ട് meera jasmine വളർന്നു വന്നു എന്നുള്ളതാണ് സത്യം. റൺ എന്ന ചിത്രത്തിലെ അവരുടെ അഭിനയം അവർക്ക് ഒരുപാട് പ്രശസ്തി നേടിക്കൊടുക്കുകയും തമിഴിലെ മുൻനിര നായകരുടെയൊക്കെ നായികയായിട്ട് അഭിനയിക്കുകയും ചെയ്തു. എന്നാൽ മകളുടെ പ്രായം പോലും ഇല്ലാതിരുന്ന lohithadas-ഉം മീരയും തമ്മിലുള്ള ബന്ധം പലപ്പോഴും ആളുകൾ മറ്റൊരു രീതിയിലായിരുന്നു വ്യാഖ്യാനിച്ചിരുന്നത്. ഇവരുടെ ബന്ധം പ്രണയമായിരുന്നു, ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ഇവർ കഴിഞ്ഞിരുന്നത് എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. എങ്കിലും lohithadas-ഉം താനും തമ്മിലുള്ള ബന്ധം ഗുരുശിഷ്യ ബന്ധം മാത്രമായിരുന്നു എന്നാണ് രണ്ടുപേരും ആവർത്തിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഇവർക്ക് ഉണ്ടാകാൻ, അല്ലെങ്കിൽ lohithadas-ന്റെ മീരയുടെ നേർക്ക് ഉണ്ടാകാൻ ഇടയായ കാര്യങ്ങൾ എന്താണെന്നുകൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്ക് വരിക, പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് ഉയരുക, ധാരാളം പൈസ കയ്യിലേക്ക് വരിക, ഇതൊക്കെ meera jasmine എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവൾ സമ്പാദിക്കുന്ന പൈസയൊന്നും തന്നെ വീട്ടിലേക്ക് കാര്യമായിട്ട് നൽകാറില്ല. ഇത് പേരൻസിൻ്റെ മനസ്സിൽ അനാവശ്യമായ തെറ്റിദ്ധാരണകൾ വളർത്തി ആരോ ഇവളെ നിയന്ത്രിക്കുകയാണ്, ഇവളുടെ പണം അടിച്ചുകൊണ്ട് പോവുകയാണ് എന്നൊക്കെ വീട്ടുകാർ ധരിക്കുന്നതിനിടയാക്കി. അവസാനം മീരയുടെ കോൾ ഷീറ്റ് നിയന്ത്രിക്കുന്നതും പണം കൈകാര്യം ചെയ്യുന്നതൊക്കെ lohithadas ആണെന്നും ഇവളുടെ പണം കൊണ്ടുപോയതിന് ശേഷം ഈ കുട്ടിയെ ചീറ്റ് ചെയ്യും, നശിപ്പിച്ചു കളയും എന്നൊക്കെ ഭയന്ന മാതാപിതാക്കൾ lohithadas-നെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചു. ഈ ഒരാരോപണത്തിൽ കോപാകുലയായ മീര വീട്ടുകാരെ പരിപൂർണമായിട്ട് അകറ്റുകയും പിന്നീട് അവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ വഷളാകുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ വീടുമായിട്ട് ആകുന്നു, വേറെ പറയത്തക്ക ബന്ധങ്ങൾ സിനിമാ മേഖലയിലില്ല. അപ്പോൾ ഗുരുതുല്യനായി കണ്ടിരുന്ന lohithadas-നെ മീര അടിക്കടി വിളിക്കുവാനായിട്ട് തുടങ്ങി. രാവിൻ്റെ അന്ത്യയാമങ്ങളിൽ തുടങ്ങുന്ന വിളികൾ പലപ്പോഴും അവസാനിച്ചിരുന്നത് പ്രഭാതങ്ങളിലായിരുന്നു. ആദ്യകാലത്തൊക്കെ സിനിമ സംബന്ധിച്ചുള്ള ചർച്ചകൾ, സാമ്പത്തിക കാര്യങ്ങൾ, ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചിരുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മാത്രമുണ്ടായിരുന്ന ഫോൺ വിളികളിൽ പിന്നീട് സംഭാഷണം, പ്രണയം, കാമം, രതി ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ സിനിമാ സംബന്ധമായിട്ടും അല്ലാതെയും ഒക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയപ്പോൾ ഇത് lohithadas-ന്റെ ഭാര്യയെ പല പ്രകാരത്തിലും അസ്വസ്ഥയാക്കി എന്നാണ് ആളുകൾ പറയുന്നത്. കാരണം പക്വതയില്ലാത്തൊരു പെൺകുട്ടി തുടർച്ചയായിട്ട് ഒരു പുരുഷനെ വിളിക്കുക, മക്കളുള്ള ഒരു പുരുഷൻ, ഭാര്യയുള്ള ഒരു പുരുഷനെയൊക്കെ സ്ഥിരം വിളിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഭാര്യയ്ക്ക് അസ്വസ്ഥത ഉണ്ടാവും. മാത്രമല്ല, ലോഹിതദാസിനെ പോലെ പ്രതിഭാധനനായ ഒരു വ്യക്തിയായിരുന്നിട്ട് പോലും പലപ്പോഴും മീരയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. മാത്രമല്ല, അവളുടെ പക്വത കുറയുന്ന നിർബന്ധ ബുദ്ധിയും വാശിയും പിടിവാശിയും ആ പ്രായത്തിൻ്റെ ചപലതകളുമൊക്കെ കൈകാര്യം ചെയ്യുക അത്ര എളുപ്പമായിരുന്നില്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ കുടുംബത്തുണ്ടായ ചില ഈ ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ ചില നിർബന്ധം, അവർക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ, തൻ്റെ തന്നെ സിനിമയിൽ അനാവശ്യമായ വിവാദങ്ങൾ വരുന്നതൊക്കെ ലോഹി അസ്വസ്ഥനാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹം പതിയെ പതിയെ ആ മീരയിൽ നിന്ന് കുറേശ്ശെ അകലം പാലിക്കേണ്ടതായിട്ട് വന്നു. ഇത് മീരയെ കൂടുതൽ അസ്വസ്ഥതയാക്കി. അസ്വസ്ഥയാക്കി എന്ന് മാത്രമല്ല, ലോഹിയും തന്നെ ചതിക്കുകയാണ്, തന്നെ ചീറ്റ് ചെയ്യുകയാണ് എന്നാണ് ആ കുട്ടി അതിന് കൊടുത്ത ഭാഷ്യം. ഈ ഒരു കാലഘട്ടത്തിൽ കസ്തൂരിമാൻ എന്ന ഒരു സിനിമ ഇവർ രണ്ടുപേരും കൂടെ തമിഴിലേക്ക് റീമേക്ക് ചെയ്യാൻ ആരംഭിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, മലയാളത്തിലെ വൻപിച്ച വിജയമായിരുന്നു ഈ ചിത്രം. തമിഴിൽ പൊട്ടിപ്പാളീസായി എന്ന് തന്നെ പറഞ്ഞാൽ മതി, വല്ലാത്ത നഷ്ടമായിരുന്നു. പക്ഷേ meera jasmine lohithadas തന്നെ ചതിക്കുകയാണ് എന്ന് ധരിച്ചു വെച്ചതുകൊണ്ട് തന്നെ നിർബന്ധ ബുദ്ധിയാലെ താൻ മുടക്കിയ പണം ഉടനെ തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെട്ടു. മാത്രമല്ല, ലോഹിയുമായിട്ടുള്ള ഈ ബന്ധങ്ങൾ lohithadas ഒരതിര് കടന്നപ്പോൾ തൻ്റെ ജീവിതത്തിന് തന്നെ അസ്വസ്ഥത സൃഷ്ടിച്ച ഒരു സാഹചര്യങ്ങളിൽ അദ്ദേഹം പതിയെ ഒരു മൗനം ദീക്ഷിക്കുന്ന രീതിയിലേക്ക് പോയപ്പോൾ മീര അതിന് നൽകിയ വ്യാഖ്യാനങ്ങളൊക്കെ മറ്റു പലതുമായിരുന്നു. തനിക്ക് വേണ്ടുന്നതെല്ലാം സ്വന്തമാക്കിയതിന് ശേഷം തന്നെ ചതിക്കുകയാണ് എന്ന ഒരു തെറ്റിദ്ധാരണയായിരുന്നു മീരയ്ക്ക് മനസ്സിൽ വന്നത്. ഒപ്പം ആ ഒരു കാലഘട്ടത്തിൽ മീരയുടെ ജീവിതത്തിലേക്ക് ചില പ്രണയങ്ങളും അവിചാരിതമായിട്ട് കടന്നു വന്നു. അപ്പോൾ സിനിമ പരാജയമായി. എന്തായാലും മീരയുടെ നിർബന്ധ ബുദ്ധിക്ക് വഴങ്ങി lohithadas പണം പെട്ടെന്ന് കൊടുത്തു തീർക്കേണ്ടതായിട്ട് വന്നു. തൻ്റെ വസ്തുവകകളൊക്കെ വിറ്റിട്ടാണ് അദ്ദേഹം ഇത് കൊടുത്തു തീർത്തത്. മാത്രമല്ല, അദ്ദേഹത്തിന് ഈ സിനിമ വൻപിച്ച ബാധ്യതയായിട്ട് മാറി. പിന്നീട് അദ്ദേഹം മീരയുമായിട്ട് കൂടുതലായിട്ട് മാനസികമായിട്ടാകുന്നു. എന്നാലൊരു തിരിച്ചുവരവ് lohithadas ആഗ്രഹിച്ചിരുന്നു. താൻ തന്നെ വളർത്തിക്കൊണ്ട് വന്ന മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ ഒപ്പം പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഡേറ്റ് ചോദിച്ചെങ്കിലും ഇവരാരും നൽകിയില്ല. അത് ലോഹിയെ കൂടുതൽ മാനസിക സംഘർഷങ്ങളിലേക്ക് മാറ്റി എന്നുള്ളതാണ് സത്യം. മീരയുടെ അവഗണനയും നിർബന്ധ ബുദ്ധിയും പ്രണയങ്ങളുമൊക്കെ ഈ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കുമെന്ന ഒരു ചിന്ത ലോഹിയെ ശക്തമായിട്ട് വലച്ചു കളഞ്ഞു. മീരയുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിനുണ്ടായ മാനസിക സംഘർഷങ്ങൾ, പലതരത്തിലുള്ള ഒരു മാനസിക സംഘർഷങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് തന്നെ ഇടയാക്കിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതേപോലെ പലപ്പോഴും മീര ജാസ്മിൻ്റെ പിടിവാശി, നിർബന്ധ ബുദ്ധി, അതുപോലെ മദ്യപിച്ച് അഭിനയിക്കാൻ വരിക, ഇങ്ങനെയുള്ള അനാവശ്യമായ ഗോസിപ്പുകൾ മീരയുടെ കരിയറിനെ തകർക്കുന്നതിനിടയാക്കി. എന്നാൽ താൻ ജീവിതത്തിലും കലയിലും കലാമേഖലയിലും കണ്ടുമുട്ടിയ പല വ്യക്തികളും ഫേക്കാണെന്ന് താൻ തിരിച്ചറിഞ്ഞപ്പോൾ തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾ പോലും അത്തരം സൂചനകൾ ഉൾക്കൊള്ളുന്നതായതുകൊണ്ട് തന്നെ എല്ലാവരും ഫേക്കാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിൽ നിന്നും താൻ അകലം പാലിച്ചുവെന്ന് മാത്രമേ ഉള്ളൂ എന്നും ഒരിക്കൽ പോലും ജീവിതത്തിൽ മദ്യത്തിന് അടിമയാകരുത് എന്ന് തന്നെ ഉപദേശിച്ച വ്യക്തി lohithadas ആണെന്നൊക്കെ മീര പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. അക്കാലത്തൊക്കെ പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിരുന്ന ചില വൃത്തികെട്ട വർത്തമാനങ്ങളുണ്ട്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹിക്ക് തൻ്റെ ഭാര്യയുമായി മാത്രമാണ് പൂർണ്ണമായ ഒരു ബന്ധമുണ്ടാവുകയുള്ളൂ എന്നും എന്നാൽ മറ്റ് വ്യക്തികളോട് അദ്ദേഹം ഉപരിവിപ്ലവമായ ഇല്ലെങ്കിൽ എന്താണ് പൂർണ്ണമായ ഒരു ശാരീരിക ബന്ധത്തിനോ മറ്റു കാര്യങ്ങൾക്കോ താല്പര്യപ്പെടുന്നില്ല എങ്കിലും മറ്റു പല കാര്യങ്ങളിലും ഒരു പൊതുവെ എന്താണ് ഒരു കാമുകി കാമുകന്മാരുടെ ഇടയിൽ സാധാരണഗതിയിൽ സംഭവിക്കാവുന്ന രീതിയിലുള്ള എല്ലാ ബന്ധങ്ങളും അദ്ദേഹം മീര ജാസ്മിനുമായിട്ട് അല്ലെങ്കിൽ ഒന്നിലേറെ നടിമാരുമായിട്ടൊക്കെ പുലർത്തിയിരുന്നു എന്നൊക്കെയാണ് പിന്നാമ്പുറ വർത്തമാനങ്ങൾ. അപ്പോൾ ഇതൊക്കെയായിരിക്കാം lohithadas എന്ന ഒരു വ്യക്തിയെ ആകപ്പാടെ തകർത്ത് കളഞ്ഞത്. കാരണം ഭീഷ്മർ എന്നൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പലപ്പോഴും മോഹൻലാലിനെയും മമ്മൂട്ടിയുടെയൊക്കെ അവസരങ്ങൾ തേടി അങ്ങനെ ഒരു സിനിമയിലേക്ക് തിരിച്ചു വരവ് ആഗ്രഹിച്ചു, നഷ്ടപ്പെട്ടതൊക്കെ സ്വന്തമാക്കാമെന്ന് ആഗ്രഹിച്ചിട്ടും പലരും അദ്ദേഹത്തിന് ഒരു ഡേറ്റ് നൽകാത്തതിനൊക്കെ കാരണം മകളുടെ പ്രായമുള്ള നിഷ്കളങ്കയായ ഒരു ചവല ചെറിയ കുട്ടീനെ മിസ്യൂസ് ചെയ്തു എന്നുള്ള ഒരു ധാരണ കൂടെ ആയിരിക്കാമെന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള ബന്ധം ഒരു ഗുരുശിഷ്യ ബന്ധമായിരുന്നു, അത് മാത്രമായിരുന്നു തങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നെന്ന് lohithadas ഉം മീര ജാസ്മിനും നിരന്തരം ആവർത്തിക്കുമ്പോൾ മറ്റു പലരും അവരിൽ ഒരു അവിഹിത ബന്ധം ആരോപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മാത്രമല്ല സിനിമാ മേഖലയെക്കുറിച്ചൊക്കെ ഇതിങ്ങനെ കേൾക്കുക, പറയുക, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ആരും ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ വൈകാരികമായ ഒരു പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് meera jasmine അദ്ദേഹത്തെ കൂടുതൽ വിളിച്ചിരുന്നിരിക്കാം.